നമസ്കാരം. കേരള രാഷ്ട്രീയത്തിൽ SWAPNA SURESH എന്ന പെൺസിംഹം ഒരിടുത്തിയായി നിറഞ്ഞാടിയപ്പോൾ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ കുടുംബമടക്കം വിറച്ച് പനി പിടിച്ചു കിടന്നത് നമ്മൾ കണ്ടതാണ്. മുഖ്യമന്ത്രിക്കും കുടുംബത്തിനുമെതിരെ അതീവ ഗുരുതരമായ ആരോപണങ്ങൾ ഉന്നയിച്ചിട്ട് പോലും സ്വപ്ന സുരേഷിനെതിരെ ഒരു ചെറുവിരൽ അനക്കാൻ പോലും പിണറായി വിജയൻ തയ്യാറായില്ല. അതിൽ നിന്ന് തന്നെ കുറ്റസമ്മതത്തിന്റെ ആഴം നമുക്ക് വ്യക്തമാവും. എന്നാൽ അതിനിടെ പാർട്ടി സംസ്ഥാന സെക്രട്ടറി ഗോവിന്ദൻ സ്വപ്നയ്ക്കെതിരെ ചങ്കൂറ്റത്തോടെ മുന്നിലേക്ക് വന്നപ്പോൾ ജനം ഒന്നടങ്കം കൈയടിച്ചു. ഗോവിന്ദനെതിരായ സ്വപ്നയുടെ ആരോപണങ്ങൾ തെറ്റാണ് എന്ന് പറഞ്ഞ ഗോവിന്ദൻ സ്വപ്നയ്ക്കെതിരെ പോലീസിൽ പരാതിയുമായി മുന്നോട്ട് പോകുകയും ചെയ്തു. സാക്ഷാൽ മുഖ്യമന്ത്രിക്കില്ലാത്ത ധൈര്യം കാട്ടിയ ഗോവിന്ദൻ എല്ലാ അർത്ഥത്തിലും ഹീറോ തന്നെയായി. എന്നാൽ ഗോവിന്ദന്റെ പരാതിയും നടപടികളുമെല്ലാം അപ്പോഴത്തെ വെറും ഗിമ്മിക്കുകൾ മാത്രമായിരുന്നുവെന്നാണ് ഇപ്പോൾ പുറത്തുവരുന്ന വാർത്തകൾ വ്യക്തമാക്കുന്നത്. അതായത് പാർട്ടി സംസ്ഥാന സെക്രട്ടറി നൽകിയ പരാതിയിൽ പോലും നടപടിയെടുക്കാതെ പോലീസ് നിഷ്ക്രിയത്വം കാണിച്ചുവെന്നാണ് കണ്ണൂരിലെ സി പി എമ്മിൽ ഉയരുന്ന ആരോപണം. പാർട്ടി നിയോഗിച്ച പൊളിറ്റിക്കൽ സെക്രട്ടറിയോ അദ്ദേഹം നിയന്ത്രിക്കുന്ന A D G P M R Ajith കുമാറോ ഇക്കാര്യത്തിൽ ജാഗ്രത കാണിച്ചില്ല. പാർട്ടി സംസ്ഥാന സെക്രട്ടറിയായ എം വി ഗോവിന്ദനെതിരെ അതീവ ഗുരുതരമായ ആരോപണം ഉന്നയിച്ച സ്വപ്ന സുരേഷിനെ അറസ്റ്റ് ചെയ്യാനും നിയമ നടപടി സ്വീകരിക്കാനും കഴിയാഞ്ഞത് ആഭ്യന്തര വകുപ്പിന്റെ കൃത്യവിലോപമാണെന്നാണ് ആരോപണം. പാർട്ടി സംസ്ഥാന സെക്രട്ടറിയും തളിപ്പറമ്പ് മണ്ഡലം എം എൽ എയുമായ എം വി ഗോവിന്ദനെതിരെ സ്വർണ്ണക്കടത്ത് കേസിലെ പ്രതിയായ SWAPNA SURESH തന്റെ ഫേസ്ബുക്ക് ലൈവിലൂടെ അങ്ങേയറ്റം അവഹേളനപരമായ ആരോപണങ്ങളാണ് ഉന്നയിച്ചത്. എന്നാൽ ഈ ആരോപണങ്ങളിൽ സ്വപ്ന സുരേഷിനെതിരെ എടുത്ത അപകീർത്തി കേസിൽ അന്വേഷണം വഴിമുട്ടി നിൽക്കുകയാണ്. പ്രത്യേക അന്വേഷണ സംഘത്തിലുള്ളവർ സ്ഥലം മാറിപ്പോയിട്ടും പുതിയൊരു സംഘത്തെ കേസ് ഏൽപ്പിച്ചിട്ടില്ല. സ്വപ്നയെയും വിജേഷ് പിള്ളയെയും ഒരു തവണ ചോദ്യം ചെയ്തതല്ലാതെ അന്വേഷണം മുന്നോട്ട് നീങ്ങാത്തതിൽ എം വി ഗോവിന്ദന് നീരസമുണ്ട് എന്നാണ് സൂചന. തളിപ്പറമ്പ് ഏരിയ സെക്രട്ടറി കെ സന്തോഷാണ് ഗോവിന്ദന് വേണ്ടി പരാതി നൽകിയത്. ഇതേ തുടർന്ന് കഴിഞ്ഞ വർഷം മാർച്ചിൽ SWAPNA SURESH ഫേസ്ബുക്ക് ലൈവിലൂടെ നടത്തിയ ആരോപണങ്ങളിലാണ് തളിപ്പറമ്പ് പോലീസ് കേസെടുത്തത്. മുഖ്യമന്ത്രിക്കെതിരായ ആരോപണങ്ങളിൽ നിന്ന് പിന്മാറണമെന്ന് വിജേഷ് പിള്ള വഴി എം വി ഗോവിന്ദൻ ആവശ്യപ്പെട്ടുവെന്നും മുപ്പത് കോടി രൂപ വാഗ്ദാനം ചെയ്തുവെന്നുമായിരുന്നു സ്വപ്ന തന്റെ ഫേസ്ബുക്ക് ലൈവിലൂടെ പറഞ്ഞത്. എം വി ഗോവിന്ദനെതിരെ സ്വപ്ന നടത്തിയ ഈ ആരോപണത്തിനെതിരെ C P M Taliparamba area secretary K Santhosh നൽകിയ പരാതിയിലാണ് പോലീസ് കേസെടുത്തത്. സി പി എം സംസ്ഥാന സെക്രട്ടറിയെ അപകീർത്തിപ്പെടുത്താൻ ശ്രമിച്ച കേസിൽ പ്രത്യേക അന്വേഷണ സംഘത്തെയും അന്വേഷണത്തിനായി നിയോഗിക്കുകയുണ്ടായി. റൂറൽ എസ് പി ആയിരുന്ന Hemalatha, A C P Ratnakumar, D Y S P M P Vinod എന്നിവരുൾപ്പെടെയുള്ള സംഘമാണ് ഈ കേസ് അന്വേഷിച്ചത്. വിജേഷ് പിള്ളയെ ഒരു തവണ ചോദ്യം ചെയ്യുകയും ചെയ്തു. സ്വപ്ന സുരേഷിനെയും കഴിഞ്ഞ ഡിസംബർ മാസത്തിൽ കണ്ണൂരിൽ വിളിച്ചു വരുത്തി ചോദ്യം ചെയ്തു.
ഇതൊഴിച്ചാൽ ഈ അന്വേഷണം എവിടെയും എത്തിയിട്ടില്ല. തെളിവ് ശേഖരണം നടന്നിട്ടുമില്ല. കേസിൽ ഇതുവരേക്കും കുറ്റപത്രം നൽകാനുമായിട്ടില്ല. എസ് പിയും ഡിവൈഎസ്പിയും ഉൾപ്പെടെയുള്ള അന്വേഷണ സംഘത്തിലെ പ്രധാനികൾ സ്ഥലം മാറിപ്പോവുകയും ചെയ്തു. ഇതിനാൽ കേസ് അന്വേഷണ സംഘം മരവിപ്പിക്കുകയും ചെയ്തു. ഇതിനിടയിൽ രണ്ട് തവണയാണ് സ്വപ്ന സുരേഷ് തളിപ്പറമ്പ് കോടതിയിൽ ഹാജരായത്. ചുരുക്കത്തിൽ സ്വപ്ന സുരേഷിന് മുന്നിൽ അടിപതറിയ ഗോവിന്ദനെ കുറിച്ചുള്ള ചർച്ചകളാണ് ഇപ്പോൾ സി പി എമ്മിൽ നിറഞ്ഞാടുന്നത്.